ചന്ദ്രിക ദിനപത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയാറ് ചൊവ്വ. പൂക്കോട്ടൂർ യുദ്ധം പോരാട്ടവീര്യത്തിന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് നൂറ്റിനാല് വയസ്സ്. ലേഖകൻ A P M Ashraf Valluvambram. Indian സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ധവളമയാർന്ന ഏടുകുറിച്ച പൂക്കോട്ടൂരിന്റെ ധീരമായ ചെറുത്തുനിൽപ്പിന്റെ കഥ. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് പരാജയം നേരിടേണ്ടി വന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഒരേയൊരു യുദ്ധം ബാറ്റിൽ ഓഫ് പൂക്കോട്ടൂർ. ഉത്തരേന്ത്യയുടെ മണ്ണിൽ അലി സഹോദരന്മാർ ഉയർത്തിപ്പിടിച്ച ഖിലാഫത്ത് പ്രസ്ഥാനം മലബാറിന്റെ മണ്ണിൽ ആലി മുസ്ലിയാരും മലപ്പുറം കുഞ്ഞിത്തങ്ങളും വാരിയൻകുന്നത്ത് കുഞ്ഞഹമ്മദാജിയും ഏറ്റുപിടിക്കുകയും പൂക്കോട്ടൂർക്കാർ അതിനെ നെഞ്ചിലേറ്റുകയും ചെയ്തു. പൊറിയാട് പാറമ്മൽ ജുമാ മസ്ജിദിൽ മുദരിസായിരുന്ന ആലി മുസ്ലിയാരുടെ തീപ്പൊരി പ്രസംഗങ്ങൾ ജനങ്ങളെ ബ്രിട്ടനെതിരാക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചു. അങ്ങനെ ഒരു പരിധിവരെ മലബാറിന്റെ നിയന്ത്രണം മാപ്പിളമാരുടെ കൈകളിലായി മാറി. ഇങ്ങനെ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടത്തിന്റെ ചൂട് പിടിച്ചിരിക്കുമ്പോഴാണ് ഇതിനെതിരെ വെള്ളക്കാർ ആഞ്ഞടിക്കാൻ തീരുമാനിക്കുകയും കോമസ് എന്ന യുദ്ധക്കപ്പലിൽ ബാംഗ്ലൂരിൽ നിന്ന് മലബാറിലേക്ക് സൈന്യത്തെ അയക്കുകയും ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ആഗസ്റ്റ് ഇരുപതിന് ക്യാപ്റ്റൻ മെക്കൻഡോയുടെ നേതൃത്വത്തിൽ ഇരുപത്തിരണ്ട് ലോറികളിലും ഇരുപത്തിയഞ്ച് സൈക്കിളുകളിലുമായി പട്ടാളക്കാരും സ്പെഷ്യൽ പോലീസും കണ്ണൂരിൽ നിന്ന് പൂക്കോട്ടൂരിലേക്ക് പുറപ്പെട്ടിരിക്കുന്നുവെന്ന് ഖിലാഫത്ത് കേന്ദ്ര കമ്മിറ്റിയിൽ വിവരം കിട്ടി. ഇതോടെ യുദ്ധകാഹളം മുഴങ്ങി. വടക്കുവീട്ടിൽ മമ്മദുവും കാരാട്ട് മൊയ്തീൻകുട്ടി ഹാജിയും സജീവമായി നേതൃത്വം കൊടുത്തു. പൊടിയാട്, മേൽമുറി, വള്ളുവമ്പുറം, വീമ്പൂർ, പാപ്പിനിപ്പാറ, മലപ്പുറം, ഇരുമ്പുഴി, ആനക്കയം, പന്തല്ലൂർ തുടങ്ങിയ പ്രദേശത്തു നിന്ന് ആളുകൾ സംഘം സംഘമായി പൂക്കോട്ടൂരിലെത്തി. ഇരുപത്തിയഞ്ചിന് പൂക്കോട്ടൂരിലെത്തിയ പട്ടാളം പപ്പാട്ടുങ്ങൽ പ്രദേശത്ത് റോഡിന് കുറുകെ പാലം പൊളിച്ചത് കണ്ട് അന്നത്തെ യാത്ര മതിയാക്കി കൊണ്ടോട്ടിയിലേക്ക് മടങ്ങി. ഇതിനെയെല്ലാം അതിജീവിച്ച് ആഗസ്റ്റ് ഇരുപത്തിയാറിന് രാവിലെ രാവിലെ തന്നെ പട്ടാളം പൂക്കോട്ടൂരിലെത്തി. രണ്ടായിരത്തിൽ പരം ഖിലാഫത്ത് പ്രവർത്തകർ വിശ്വാസത്തിന്റെ കരുത്തും ആർജവവും കൈമുതലാക്കി പട്ടാളം വരുന്നതും കാത്ത് പൂക്കോട്ടൂർ അങ്ങാടിക്കടുത്തുള്ള വയലിന്റെ കരയിലും തോട്ടിലും മണൽക്കൂനക്ക് പിന്നിലുമായി മറഞ്ഞിരുന്നു. പട്ടാളത്തിന്റെ പിൻനിര പിലാക്കലെത്തുമ്പോൾ മുന്നിലെയും പിന്നിലെയും ലോറിയുടെ ടയറിന് വെടിവെക്കാനും നാല് ഭാഗത്തു നിന്ന് വളയാനുമായിരുന്നു പരിപാടി. പദ്ധതി ആസൂത്രണ സമയത്ത് സ്ഥലത്തില്ലാതിരുന്ന ഖിലാഫത്ത് പ്രവർത്തകരിലെ രണ്ട് പേർ ആദ്യ വാഹനം കണ്ടയുടനെ വെടിവെക്കുകയും ചാടി വീഴുകയും ചെയ്തു. തുടർന്ന് പട്ടാളമിറങ്ങി പിന്നോട്ട് വന്ന് പുകബോംബ് എറിഞ്ഞ ശേഷം യന്ത്രത്തോക്കുകൾ പ്രവർത്തിപ്പിക്കാൻ തുടങ്ങി. എന്നാൽ ആധുനിക തോക്കുകൾക്കും പീരങ്കികൾക്കും മുന്നിൽ കയ്യിൽ കിട്ടിയ ആയുധങ്ങളുമായി പോരാടിയ ദേശസ്നേഹികൾക്ക് പിടിച്ചു നിൽക്കാനായില്ല. നാല് മണിക്കൂർ നീണ്ട പോരാട്ടത്തിനൊടുവിൽ നാൽപ്പത് നാനൂറ്റി ഇരുപതോളം മാപ്പിള പോരാളികളാണ് രക്തസാക്ഷിത്വം വഹിച്ചത്.
പിലാക്കൽ അങ്ങാടിക്കടുത്ത് ഒരു കല്ലുവെട്ടുകുഴിയിലാണ് അധിക പേരെയും മറവു ചെയ്തത്. ഒരു കുഴിയിൽ തന്നെ പലരെയും അടക്കം ചെയ്തു. നെഞ്ചിൽ അഗാധമായ രാജ്യസ്നേഹം നിറച്ച് പോരാടിയവർ യുദ്ധമുഖത്ത് നിന്ന് പിന്തിരിഞ്ഞില്ല. നെഞ്ചിൽ തന്നെ വെടിയേറ്റാണ് പലരും മരിച്ചു വീണത്. ലോകചരിത്രത്തിൽ തന്നെ ഇത്രയും നെഞ്ചോക്കുള്ള ശത്രുക്കളെ ബ്രിട്ടീഷ് പട്ടാളം നേരിട്ടിട്ടില്ലെന്ന് ബ്രിട്ടീഷ് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സമരത്തിന്റെ തീക്ഷ്ണത കൊണ്ട് മലബാറിന് സ്വാതന്ത്ര്യം കൊടുത്താലോ എന്ന് പോലും ഒരു വേള അവർ ആലോചിച്ചിട്ടുണ്ടത്രേ. നാനൂറിലധികം പേരുടെ ജീവനെടുത്ത് മനുഷ്യരക്തം ചാലിട്ടൊഴുകിയ പൂക്കോട്ടൂരിന്റെ വിരുമാറിലൂടെ ധാർഷ്ട്യത്തിന്റെ പ്രതീകമായി വെള്ളക്കാരൻ കടന്നുപോയപ്പോൾ അവർ തന്നെ അറിയാതെ എഴുതി, മലബാറിലെ മാപ്പിളപ്പെണ്ണുങ്ങളുടെ ഉദരത്തിൽ നിന്ന് പിറന്നു വീഴുന്ന ചുണക്കുട്ടികളുടെ ചങ്കൂറ്റത്തിന്റെ രഹസ്യമാണ് ഞങ്ങൾക്ക് പിടികിട്ടാത്തതെന്ന്. പിറന്ന നാടിന്റെ മോചനത്തിനായി ബ്രിട്ടീഷുകാരെ തോക്കിന് മുൻപിൽ വിരുമാറ് കാണിച്ച ഏറനാടൻ രക്തസാക്ഷികളുടെ മണ്ണാണ് പൂക്കോട്ടൂരിന്റേത്. ദേശീയപാതയോരത്ത് നിലനിൽക്കുന്ന പല ഗ്രാമങ്ങളും ഈ ചരിത്രത്തിന്റെ ഭാഗമാണ്. യുദ്ധത്തിന് കാഹളം മുഴക്കാൻ പള്ളിമുക്കിലെ പൂക്കോട്ടൂർ വലിയ ജുമാഅത്ത് പള്ളിയിലെ നഗാരധ്വനി കേട്ട് നൂറുകണക്കിന് പേർ ഒത്തൊരുമിച്ച് കൂടിയിരുന്നു. പള്ളിമുക്കിലെ നഗാര ഇപ്പോഴും സ്മരണ നിലനിർത്തി സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. തയ്യാറാക്കിയത് Dhishana Academy, ഇരുമ്പുഴി. ശബ്ദം കെ വി എ അസീസ്, ചുങ്കത്തറ.